ഹായ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവർക്കും ഒരു സംശയമാണ് ജിമ്മിൽ വന്ന് എങ്ങനെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്, എസ്പെഷ്യലി ലേഡീസിന്. അപ്പോൾ അവർക്കൊരു ഹെൽപ്പാവുന്ന വീഡിയോ ആണ് ഇത്. എങ്ങനെയാണ് നമ്മളൊരു ജിമ്മിൽ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, വർക്കൗട്ടുകൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റൊട്ടേഷൻ ചെയ്ത് തുടങ്ങുമ്പോൾ ഇന്ന പാർട്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്യണം എന്നൊരു നിർബന്ധവുമില്ല. നമുക്ക് ഇഷ്ടമുള്ള പോലെ, ഓരോ ഇൻഡിവിജ്വൽസിന് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. എന്നാലും ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് നെക്കിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്ക് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. ആദ്യം നെക്ക് നമ്മൾ ലിഫ്റ്റ് ചെയ്യുക, അപ്പ് ആൻഡ് ഡൗൺ. അതൊരു ത്രീ ടു ഫൈവ് ടൈംസ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ സൈഡ് വൈസ് നമ്മുടെ നെക്കിന് ഒന്ന് ഇതേപോലെ ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഷോൾഡറിലേക്ക്. നെക്സ്റ്റ് നമ്മുടെ ഷോൾഡർ റൊട്ടേഷൻ ചെയ്യാം. നമ്മുടെ എൽബോസ് ഒന്ന് മുട്ടിച്ചുകൊണ്ട് നമ്മളൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. ഇതും ത്രീ ടു ഫൈവ് ടൈംസ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മുടെ കൈകളൊന്ന് അപ്പ് ആൻഡ് ഡൗൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ ചെസ്റ്റ് നന്നായിട്ട് എക്സ്പാൻഡ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ സൈഡ് വൈസ്. നെക്സ്റ്റ് നമുക്കൊന്ന് ട്രങ്ക് റൊട്ടേഷൻ ചെയ്യാം. Next hip rotation. Okay, നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് സ്ട്രെച്ച് ഡൗൺ ആണ്. അത് നമ്മുടെ ഓരോരുത്തരുടെ ഫ്ലെക്സിബിലിറ്റിക്ക് അനുസരിച്ചാണ് ചെയ്യുക. തുടക്കം തന്നെ നമ്മുടെ കൈകൾ താഴത്തേക്ക് ടച്ച് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. മുട്ട് വളക്കണം, വളക്കാതെ ചെയ്യണം, അങ്ങനെ ഒരു നിർബന്ധവും ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് പറ്റാവുന്ന പോലെ ചെയ്യുക. ഗ്രാജുവലി നമ്മുടെ ബോഡി ഫ്ലെക്സിബിൾ ആകുന്നതോടുകൂടി നമുക്ക് ആ ഒരു ആ, നമ്മുടെ ഒരു എൻഡ് ഗോളില്ലേ, നമുക്ക് നമുക്ക് കറക്റ്റായിട്ട് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിലെത്തും. അപ്പോൾ നമുക്ക് അടുത്തത് സ്ട്രെച്ച് ഡൗൺ ചെയ്യാം. ഓക്കെ, നമ്മളൊരു സ്ട്രെച്ചിങ് എക്സസൈസ് ആയിട്ട് ചെയ്യുന്നത് ക്രോസ് സ്ട്രെച്ച് ആണ്. അതിന് വേണ്ടി നമ്മുടെ കാൽ വൈഡ് ചെയ്ത് വെക്കുക. കൈകൾ ഷോൾഡർ ലെവലിൽ വെച്ചിട്ട് one, two, three, four, five, six, Eight, nine, ten. Okay, അപ്പോൾ ഞാൻ ടെൻ ടൈംസ് ചെയ്തുള്ളൂ. ഇനി നമുക്കൊരു തേർട്ടി ടൈംസ് വരെയൊക്കെ ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മൾ നമ്മുടെ ബോഡി ഒരു ജോയിൻറ്റ് റൊട്ടേഷൻ അല്ല ജോയിൻറ്റ് എക്സ എക്സസൈസ് എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തത്. ജോയിൻറ്റ് റൊട്ടേഷൻ, നമ്മുടെ ജോയിൻസിനൊക്കെ ഫ്രീ ആക്കാൻ വേണ്ടി ചെയ്ത എക്സസൈസ് ആണ് ഇതെല്ലാം. നമ്മുടെ ജോയിൻറ്റ് റൊട്ടേഷൻ കാര്യങ്ങൾ എക്സസൈസ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് വാമപ്പ് ആണ്. വാമപ്പ് എന്നത് അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഒരു വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നേ. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് എക്സസൈസ് ചെയ്യുന്നുണ്ട് വാമപ്പിന് വേണ്ടിയിട്ട്. അത് തന്നെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ട്രെയിനർ പറഞ്ഞു തരുന്ന പോലെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലോ നിങ്ങളുടെ ബോഡി വാമ വാമപ്പ് ആക്കാനുള്ള രീതിയിലുള്ള എക്സസൈസ് ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് എക്സസൈസ് ഞാനിവിടെ പരിചയപ്പെടുത്താം. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ജമ്പിങ് ജാക്സ് ആണ്. ഈ ജമ്പിങ് ജാക്സ് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം ജമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ, മുട്ടിന് കുറച്ച് പ്രശ്നമൊക്കെ ഉള്ളവർക്ക് അതൊക്കെ നമ്മൾ ഈ ജമ്പ് ചെയ്ത് ചെയ്യുന്നത് അത്രയ്ക്ക് നന്നാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ജമ്പ് ചെയ്യാതെ ചെയ്യുന്ന രീതിയിൽ നമുക്ക് സ്റ്റാൻഡിങ് ജാക്സ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ആദ്യം തന്നെ ജമ്പിങ് ജാക്സ് കാണിച്ചു തരാം, അതിനുശേഷം സ്റ്റാൻഡിങ് ജാക്സ് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഇതാണ് നമ്മൾ ജമ്പ് ചെയ്ത് ചെയ്തിരുന്ന രീതി. സ്റ്റാൻഡിങ് ജാക്സ് കാണിച്ചു തരാം. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, മുട്ടിന് പ്രശ്നമൊക്കെ ഉള്ളവർ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതാണ് വളരെ നല്ലത്. നമ്മൾ ജമ്പ് ചെയ്ത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ സ്റ്റാൻഡിങ് ജാക്സ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, അടുത്തത് ചെയ്യാൻ പോകുന്നത് ഹൈനീസ് ആണ്. അപ്പോൾ മുട്ടിന് പ്രശ്നമുള്ളവർക്കുള്ള രീതി വേറെ ഉണ്ട്, അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ചെയ്യുന്നത് ഹൈനീസ് ആണ്. ഓക്കെ ഓക്കെ ഈ രീതിയിൽ ചെയ്യാം. അതിനുശേഷം നമുക്കിപ്പോൾ ബുദ്ധിമുട്ടുള്ളവർ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. ഓക്കെ, ഇങ്ങനെ വെക്കാം. ഓരോ കാലുകളായിട്ട് റൈസ് ചെയ്യുക ഇതുപോലെ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പേഴ്സ് ചെയ്യാം. ടെൻ ടു തേർട്ടി നമുക്ക് ബിഗിനേഴ്സ് ലെവലിൽ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് ബർപ്പിയാണ്. ബർപ്പിയുടെ ഒരു ബേസിക് ഫോമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ലേഡീസിനൊക്കെ നമ്മൾ ബർപ്പി പ്രോപ്പറായിട്ടുള്ള ബർപ്പി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ബേസിക് ഫോം വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും നമുക്ക് ബർപ്പി ചെയ്തു വരാൻ. അപ്പോൾ ആ ഒരു ബേസിക് ഫോം ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ബോഡി ഡൗൺ ചെയ്യുക. അതിനുശേഷം റൈറ്റ് ലെഗ് നന്നായിട്ട് ബാക്കിലേക്ക് വെക്കുക. Left leg back, right leg front, left leg front, just up ചെയ്യുക. ഈ ഒരു രീതിയിൽ നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ഒരു പുഷപ്പിന്റെ ഒരു വേരിയേഷൻ ആയിട്ട് എക്സ എക്സസൈസ് ആണ്. പുഷപ്പ് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം, ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമുക്കൊരു ആം പവറൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ആം പവർ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മളൊരു ആവശ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ ആദ്യം ഒന്ന് പുഷപ്പ് പൊസിഷനിൽ നിൽക്കുന്നു. അതിനുശേഷം ഓക്കെ പുഷപ്പ് പൊസിഷനിൽ നമ്മൾ നിൽക്കുക. അതിനുശേഷം നമ്മുടെ റൈറ്റ് ഹാൻഡ് നമ്മുടെ ചെസ്റ്റിലേക്ക് ടച്ച് ചെയ്യുക. നെക്സ്റ്റ് ഇവിടെ വെക്കുക, ചെസ്റ്റിലേക്ക് ടച്ച് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെസ്റ്റ് ടച്ച് ചെയ്ത് അത് നമ്മുടെ ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ച് എത്ര എണ്ണം ചെയ്യാൻ പറ്റും അത്രയും ചെയ്ത് നമ്മുടെ ആം പവർ കൂട്ടാവുന്നതാണ്. ഫിറ്റ്നസ് ലെവലിൽ ബുദ്ധിമുട്ടുള്ള ലേഡീസിനെ സംബന്ധിച്ചോളം, അതും ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാര്യങ്ങൾ ആദ്യത്തെ ദിവസം ചെയ്താൽ മതിയാവും. അല്ല, ഫിറ്റ്നസ് ലെവലിൽ കുറച്ചും കൂടി കൂടുതലായിട്ട് ചെയ്യുന്ന ലേഡീസ്, ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അവർക്കുള്ള വീഡിയോ നമ്മുടെ നെക്സ്റ്റ് പാർട്ടിൽ വരുന്നതാണ്. Okay, bye.